കഴിഞ്ഞ ദിവസം പോളണ്ടിൽ ഒരു മലയാളി മരിച്ച കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞാണ്. ഞാൻ രാവിലെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ജസ്റ്റിസ് ഫോർ ആഷിഖ് എന്ന് പറഞ്ഞൊരു പേജ് കാണുകയാണ്. അപ്പോൾ ഞാൻ ആ പേജ് എടുത്ത് നോക്കിയപ്പോഴാണ് ഈ കാര്യം അറിയണത് സത്യം പറഞ്ഞാൽ. അപ്പോഴാണ് ആ പേജ് വരെ, ആ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വരെ അവൻ്റെ അച്ഛൻ തുടങ്ങിയതാണെന്ന് ഞാൻ അറിയണത്. അവൻ്റെ അച്ഛൻ അവൻ്റെ നീതിക്ക് വേണ്ടി തുടങ്ങിയതാണെന്ന് അറിയണത്. പോളണ്ടിൽ നിന്ന് ഹാർട്ട് അറ്റാക്കാണ് മരണകാരണം എന്ന് പറഞ്ഞിട്ടാണ് നാട്ടിലോട്ട് ബോഡി അയച്ചു കൊടുത്തത്. നാട്ടിലെത്തിയപ്പോൾ അവൻ്റെ അച്ഛനൊരു സംശയം, ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കാൻ എൻ്റെ മകന് ഒരു രീതിയിലും ഒരു രോഗവുമില്ല, അപ്പോൾ എങ്ങനെ മരിക്കാം, അങ്ങനെ ഒരു ഡൗട്ട് വന്നു. കാരണം പോസ്റ്റ്മോർട്ടം ചെയ്യാണ്ടാണ് പോളണ്ടിൽ നിന്ന് ഇങ്ങോട്ട് ബോഡി അയച്ചു കൊടുക്കണം. അങ്ങനെ ഒരു ഡൗട്ട് വന്നിട്ട് പുള്ളി പോസ്റ്റ്മോർട്ടം ചെയ്ത് നോക്കി നമ്മുടെ നാട്ടിൽ. പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് സത്യം അറിയണത്, തലയുടെ ബാക്കിലുണ്ടായിരുന്ന ഒരു അടിയാണ് ഈ മരണത്തിന് കാരണമെന്ന്. അതും കൂടാണ്ട് ശരീരത്തിൽ ആഴത്തിലുള്ള 5 മുറിവുകളും ഉണ്ടായിരുന്നെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയണത്. റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം അച്ഛൻ പോളണ്ടിലുള്ള അവൻ്റെ സുഹൃത്തുക്കളോട് ഇത് ചോദിച്ചപ്പോഴാണ് ഇവർ കുറേ കഥകളും കുറേ കാര്യങ്ങളൊക്കെ പറയണത്. സത്യം എന്താണെന്ന് അറിയാണ്ടാണ് ഇപ്പോൾ ആ അച്ഛൻ നിൽക്കണത്. അച്ഛൻ്റെ മകന് എന്താണ് സംഭവിച്ചത് എന്നറിയാണ്ട് ഒരു നിസ്സഹായാവസ്ഥയിൽ നിൽക്കണ അച്ഛൻ. അതിനു വേണ്ടി പുള്ളിക്ക് എൻ്റെ മരണകാരണം അറിയാൻ വേണ്ടിയിട്ടാണ് ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങി പുള്ളി ഇതിന് വേണ്ടി ഇപ്പോൾ പോരാടുന്നത്. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ഒരു അബ്രോഡ് വന്നിരിക്കുന്ന സ്റ്റുഡൻ്റാണ്. നാളെ എനിക്കിങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാലും ഇത് തന്നെയല്ല അവസ്ഥ. നാട്ടിലിരുന്ന് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിന് നീതി കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണ്. ജസ്റ്റിസ് ഫോർ ആഷിഖ് എന്ന് ഞാൻ പറയണ്.